പലിശ ഹറാമാണ്, സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ടതാണ്. വ അക്ലുർ റിബ, പലിശ തിന്നുക. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലുർ റിബാ അദ്ആഫൻ മുദാഅഫ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ വത്തഖുൻ നാറല്ലതീ ഉഇദ്ദത് ലിൽ കാഫിരീൻ. അല്ലാഹു സൂറത്തു ആലു ഇംറാനിലൂടെ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ മുഅ്മിനീങ്ങളെ, ലാ തഅകുലുർ റിബാ അദ്ആഫൻ മുദാഅഫ, കുമിഞ്ഞുകൂടി കിടക്കുന്ന പലിശ, ഇരട്ടി ഇരട്ടി പലിശകൾ നിങ്ങൾ കഴിക്കരുത്. വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ അല്ലാഹുവിനെ പേടിക്കണമെങ്കിലേ നിങ്ങൾക്ക് വിജയം കിട്ടുകയുള്ളൂ. വത്തഖുന്നാറല്ലത്തി ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, വൃത്തികെട്ട നന്ദികെട്ട സത്യനിഷേധികളായ ജനങ്ങൾക്ക് ഒരുക്കി വെച്ച നരകത്തെ നിങ്ങൾ കാക്കണം കേട്ടോ. വത്തഖുന്നാറല്ലത്തി ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. പലിശ തിന്നാൽ അവന്റെ സങ്കേതം നരകമായിരിക്കുമെന്നർത്ഥം. ആ നരകം കാക്കണമെങ്കിൽ നിങ്ങൾ പലിശയിൽ നിന്ന് ഒഴിവാക്കണം. വിജയം കിട്ടണോ? നിങ്ങൾ പടച്ചോനെ പേടിച്ച് പലിശയിൽ നിന്ന് പിന്മാറണം. ഇന്ന് സമൂഹം എത്രമാത്രമാണ് ഈ പലിശക്കടിച്ചായി പോയത് എല്ലാം, അല്ലെ? ഒരു ഭവന നിർമ്മാണം സ്വപ്നം കാണുമ്പോഴേക്ക് അതെങ്ങനെയെങ്കിലും ലോൺ എടുത്തിട്ട് ഒപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം തന്നെ നോക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയുന്നു, ഈ വിഷയത്തിൽ കുറെ എക്സാമ്പിളുകൾ പറയണമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഇനി അത് പറയാനുള്ള സമയമല്ല, കാരണം കാൽ മണിക്കൂറും കൂടെ ഉള്ളൂ നമുക്ക് ബാക്കി. ആ 15 മിനിറ്റിനുള്ളിൽ എല്ലാം പറയണം. അപ്പൊ അതുകൊണ്ട് ഉദാഹരണങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറയുന്നത് എല്ലാ ഭാഗങ്ങളിലും പലിശ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. ലോകത്തിന്റെ തകർച്ച തന്നെ പലിശയാണിന്ന്. ലോകത്തിന്റെ തകർച്ച തന്നെ പലിശയാണ്. വൻകിട രാഷ്ട്രങ്ങളൊക്കെ സാമ്പത്തിക മാന്ദ്യത്തില് കുടുങ്ങി വല്ലാതെ വഷളാകുന്ന എന്താ കാരണം? അള്ളാഹു പറഞ്ഞതാണ് പലിശയിൽ ബറക്കത്തുണ്ടാവൂല. പലിശ യഥേഷ്ടം സ്വതന്ത്രമായി നടത്തുമ്പോൾ അതിന്റെ പരിണതിയായിരുന്നു ഈ തകർച്ചകൾ മുഴുവനുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം, പലിശയെ ഭയന്നിരുന്ന ഒരു കാലഘട്ടം, പണയം വെക്കുക എന്ന് പറഞ്ഞാൽ, ലോൺ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വല്ലാത്ത വിഷമത്തോടുകൂടെ കണ്ടിരുന്ന ഒരു കാലഘട്ടം, അങ്ങനെയൊക്കെ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നു, നല്ലോണം കരുതണം. വീട്ടിലൊക്കെ സാധനങ്ങളുമായിട്ട് ഇങ്ങനെ കയറിയിറങ്ങുന്ന കുറെ ആളുകളുണ്ട്. വീട്ടിലൊക്കെ നമ്മുടെ വീടുകളിൽ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് അണ്ണന്മാരിങ്ങനെ വരും സാധനമായിട്ട്. ഇന്ന് തന്നു പോയാൽ ഒരു രണ്ടരട്ടി കാശ് കൊടുക്കുകയാണെങ്കിൽ, രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് കൊടുത്തു തീർക്കുകയാണെങ്കിൽ അടവിന് ഈ കാശ്, ഈ സാധനം എടുത്ത് ആ കാശങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ വീടുകളിൽ വളരെ കൂടുതലാണ്. ഞാൻ പറയുന്നു, നിർബന്ധമായിട്ടും ഈ പരിപാടികളിൽ നമ്മൾ മോചിതരാവണം. ഉണ്ടാവാൻ പാടില്ല.
ഇനി അത് എല്ലാം പോയി ഒരു നിലക്കും ന്യായീകരിക്കാനാവാത്ത വട്ടിപ്പലിശകൾ, ഒരു ന്യായവും പറയാനില്ലാത്ത സംഗതിയാണ് വട്ടിപ്പലിശ. ഇതിൽ തന്നെ എത്ര മുസ്ലിം ഹാജിമാരും എത്ര മുസ്ലിം ഹാജിമാരും പ്രമാണിമാരുമൊക്കെ ഈ രംഗത്ത് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വലിയ ഹാജിമാര്, നാട്ടിലെ പ്രമാണിമാര്, പള്ളി പ്രസിഡന്റാണ്, പള്ളി സെക്രട്ടറിയാണ്, അദ്ദേഹം വട്ടിക്കാരനാണെങ്കിൽ എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതിന്റെ അവസ്ഥ? ഒരു സഹോദരൻ വേദനയോടുകൂടെ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ആലോചിക്കുക. അദ്ദേഹത്തിനൊരു 3 ലക്ഷം രൂപയുടെ തിരക്കുണ്ടായപ്പോ പെട്ടെന്ന് 3 ലക്ഷം രൂപ കിട്ടണം. പള്ളി പ്രസിഡന്റിന്റെ അടുത്ത് എന്ന് പറഞ്ഞു, എനിക്കൊരു 3 ലക്ഷം രൂപ കിട്ടണം, വല്ല മാർഗമുണ്ടോ? ഇയാൾ പറഞ്ഞു, ഒരു മാർഗവുമില്ല മോനെ, ഒരു മാർഗവുമില്ല. ഇയാൾ നല്ലൊരു പണക്കാരനാണ്. അപ്പൊ അയാളെ സമീപിച്ചതാ, ഒരു കൊല്ലം കൊണ്ട് ഞാൻ തിരിച്ചു തരാം, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, എന്നെ എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോലി കിട്ടുന്ന കാര്യമാണ്. ഇയാൾ പറഞ്ഞു, മോനെ ഒരു മാർഗവുമില്ല, ഇനി വേണമെങ്കിൽ കടുങ്കൈയാണ്, ചെയ്യാൻ പറ്റില്ല, വേണമെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം. ആരാ പറയുന്നത്? പള്ളി പ്രസിഡന്റ്. എന്തേന്ന് വെച്ചു, നമുക്കിപ്പോ അതിന് മാർഗമൊന്നുമില്ല, പക്ഷേ നമ്മുടെ പരിചയത്തിലൊരാളുണ്ട്, അയാളുടെ അടുത്ത് ചെന്നാല് 3 ലക്ഷം ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ നിനക്ക് അയാൾ തന്നോളൂ, പക്ഷെ ചെറിയൊരു ലാഭം കൊടുക്കേണ്ടി വരും. ചെറിയൊരു ലാഭം എന്തായാലും നീ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇയാൾ ചോദിച്ചത്രേ, എത്ര ലാഭം കൊടുക്കണം? ലക്ഷത്തിന് മാസത്തിലൊരായിരം ഉറുപ്പ്യ കണ്ട്. ഇത് കുറെ മുമ്പത്തെ കഥയാ, ഇപ്പോഴത്തെ കഥയല്ല. കുറെ മുമ്പത്തെ കഥ എന്ന് പറഞ്ഞാൽ ഒരു 6-7 കൊല്ലം മുമ്പുള്ള ഒരു കഥയാണ് ഇപ്പൊ ഈ പറയുന്നത്. 1 ലക്ഷത്തിന് 1000 ഉറുപ്പ്യ വെച്ചിട്ട് മാസത്തിൽ 3000 തോതിൽ നീ അയാൾക്ക് ലാഭം കൊടുക്കേണ്ടി വരും 3 ലക്ഷത്തിന്. അത് പറ്റുമോന്ന് വെച്ചു. മനുഷ്യൻ കുടുങ്ങിയിട്ട് വാ പിളർത്തിയിരിക്കുന്ന ഒരു രംഗാണ്. എന്തു ചെയ്യുന്നൊരു നിർവാഹവും എന്റെ മുമ്പിലില്ല. അപ്പൊ അവൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ, നിങ്ങളത് ഒപ്പിച്ചു തരുമോന്ന് വെച്ചു. ആ, ഞാൻ ഒപ്പിച്ചു തരാമോ? ചുരുക്കത്തിൽ അയാളത് ഒപ്പിച്ചു കൊടുത്തു. അയാൾക്ക് കാശ് കൊടുത്തു തീർത്തു. കൃത്യമായിട്ട് അടച്ചിട്ടും അടക്കാതെ കഷ്ടപ്പെട്ടിട്ടും ഒക്കെ അയാളത് കൊടുത്തു തീർത്തു, മോചിപ്പിച്ചു. മോചിപ്പിച്ചതിന് ശേഷം ഈ കാശ് ഇടനിലക്കാരനായി മറ്റൊരാളിൽ നിന്നായിരുന്നു വാങ്ങിത്തന്നിരുന്നത്. ഈ ആളും ഈ കാശ് സ്വീകരിച്ച ആളും തമ്മിൽ ഒരിക്കലും ഇങ്ങനെ ബന്ധപ്പെട്ടു. അങ്ങനെ ഈ ഹാജിയാരും ഈ പള്ളി പ്രസിഡന്റും ഇയാളും കൂടെ പിണങ്ങി. അപ്പോഴാണ് സംഗതി പുറത്തു വരുന്നത്, കാശ് ഹാജിയാരുടേതായിരുന്നു. ഇയാളിതിലെന്ത് അവരെ ഇടനിലക്കാരനാ, ഞാൻ പലിശ കൊടുത്തു എന്ന് വരണ്ടെന്നുള്ള നിലക്ക് വേറൊരാളെ ഇടനിലക്കാരൻ നിർത്തിയത്. ഇത് കൊടുത്തതും ഇതിന്റെ കാശ് വാങ്ങിയതും ഹാജി സാഹിബാണ്.
ഇതാ ഞാൻ പറഞ്ഞത്, എങ്ങനെയാണ് ഈ ഉമ്മത്ത് രക്ഷപ്പെടുക എന്നുള്ളത് ആലോചിക്കണം. ആരായി ഉമ്മത്തിനെ രക്ഷിക്കാനുള്ളത്? ആര് രക്ഷിക്കും, ആരെ രക്ഷിക്കും? രണ്ടിനും ഉത്തരല്ല. എല്ലാ രംഗങ്ങളും അങ്ങനെയാണ്. ഒരു രംഗം മാത്രമല്ല, സാമ്പത്തിക രംഗം മാത്രമല്ല, എല്ലാ രംഗങ്ങളും ഇതുപോലെ അശുദ്ധമായി കിടക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. നല്ല മനസ്സ്, നല്ല ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ഇതൊക്കെയുള്ള ഹൃദയമാക്കി അള്ളാഹു നമ്മളെ മാറ്റി തരട്ടെ. ഒരിക്കലും പലിശ തിന്നാൻ പാടില്ല. പലിശ കഴിച്ചാലുള്ള അതിന്റെ പരിണതി എന്തായിരിക്കും? അള്ളാഹു പറഞ്ഞു, അല്ലദീന യഅ്കുലൂന റിബാ, പലിശ തിന്നുന്നവർ, ലാ യഖൂമൂന, അവരെഴുന്നേറ്റു നിൽക്കില്ല, ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്, പിശാച് ബാധയേറ്റ മനുഷ്യൻ എഴുന്നേറ്റു നിൽക്കും പോലെയല്ലാതെ, പിശാച് ബാധയേറ്റ മനുഷ്യൻ എഴുന്നേറ്റ് നിൽക്കും പോലെയല്ലാതെ, അപസ്മാര രോഗി എഴുന്നേറ്റ് നിൽക്കും പോലെയല്ലാതെ അയാൾക്ക് എഴുന്നേറ്റു നിൽക്കാനാവില്ല. നാളെ പരലോകത്ത് ആടി വിറച്ചുകൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാതെ കഷ്ടപ്പെടും അയാൾ. ഇതിനുള്ള കാരണം എന്താണെന്നറിയോ? ദാലിക ബിഅന്നഹും ഖാലൂ, അവർ ദുർന്യായങ്ങൾ പറഞ്ഞു എന്നതാണ്. ഇന്നമൽ ബൈഉ മിസ്ലുർ റിബാ, കച്ചവടം ചെയ്തിട്ട് ലാഭം അനുവദിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയല്ലേ ഞാൻ 3 ലക്ഷം മുടക്കിയെങ്കിൽ എനിക്കെന്താ ഒരു 3000 രൂപ ലാഭം വാങ്ങിക്കൂടെ? ഇന്നമൽ ബൈഉ മിസ്ലുർ റിബാ, കച്ചവടം പലിശ പോലെ തന്നെയാണ്. വഅഹല്ലല്ലാഹുൽ ബൈഅ, കച്ചവടത്തെ അല്ലാഹു അനുവദിച്ചു. വഹറമ റിബ, റിബ അല്ലാഹു ഹറാമാക്കി. ഇതെന്ത് ന്യായമാണ് എന്ന് ചോദിച്ച ആ ഒറ്റ ചോദ്യം കാരണമായിട്ടാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇവൻ ഇത്രയും വലിയ ഒരു ആ ദുരന്തം ഇവന് നൽകാൻ കാരണം. നാളെ പരലോകത്ത് പിടുത്തല്ലാതെ, സ്വന്തം നിലനിൽപ്പില്ലാതെ വിഷമിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് നിൽക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലദീന യഅ്കുലൂന الرِّبَا ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. ഇത് പരലോകത്ത് എഴുന്നേറ്റ് നിൽക്കുന്നതിന്റെ ചിത്രം, തർക്കമല്ല, എല്ലാവരും ഒത്തു സമ്മതിക്കുന്നതാണ്. ദുന്യാവിലും എന്റെ വിഷയം അങ്ങനെ തന്നെയായിരിക്കും. കാരണം അള്ളാഹു ആയത്തിൽ പരലോകത്തു നിന്നോ ദുന്യാവിൽ നിന്നൊന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹു ആയത്തിൽ പരലോകത്തു നിന്നും ദുന്യാവിൽ നിന്നും പറഞ്ഞിട്ടില്ല. അല്ലദീന യഅ്കുലൂന الرِّبَا ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താൻ എന്നാ പറഞ്ഞത്. മിനൽ മസ്, പിശാചുബാധയേറ്റ ആളെപ്പോലെ ആയിരിക്കും അവൻ എഴുന്നേറ്റ് നിൽക്കാം എന്ന് പറഞ്ഞാൽ അവന് തീരെ മനസാക്ഷി കുത്തുണ്ടാവൂല, മനസാക്ഷി മരവിച്ചിട്ടുണ്ടാവും. വട്ടിക്ക് കൊടുക്കുന്ന വട്ടിപ്പലിശക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ കണ്ണെപ്പോഴും 10 റുപ്യ അതിൽ മാത്രമായിരിക്കും. എനിക്ക് 10 റുപ്യ ഉണ്ടാക്കാനുള്ള മാർഗം എന്താ? ദാ ഇവിടെ കുടുങ്ങിയ ഒരാളുണ്ട്, പ്രയാസപ്പെടുന്ന ഒരാളുണ്ട്, വിഷമിച്ച ഒരാളുണ്ട്. അയാൾ വിഷമിച്ചതാണ്. ഇപ്പൊ അയാൾ ഒരു 10 മീറ്റർ ആഴമുള്ള ഒരു കുഴിയിലാ വീണത് എങ്കിൽ അയാളെ രക്ഷിക്കാൻ ഒരു 15 മീറ്റർ ആഴമുള്ള കുഴിയിലേക്ക് തള്ളിയിട്ട് അയാളെ രക്ഷിക്കാനാവുമെന്ന് ഇയാൾ വിശ്വസിക്കുകയാണ്. അപ്പൊ ഇയാൾ കുടുങ്ങിയത് 1 ലക്ഷത്തിനാ. എന്നിട്ട് ഇയാൾ 1 ലക്ഷം അങ്ങോട്ട് കൊടുത്തിട്ട് 1.5 ലക്ഷത്തിന് ഇയാളെ കടക്കാരനാക്കുകയാണ്.
10 മുഴം ആഴമുള്ള കുഴിയിൽ വീണ് കിടക്കുന്നവനെ 15 മുഴം ആഴമുള്ള കുഴിയിലേക്ക് തള്ളും പോലെയാണ്, ആ കുഴിയിൽ നിന്നിങ്ങോട്ട് രക്ഷപ്പെടുത്തി അതിലേറെ വലിയൊരു അഗാധഗർത്തത്തിലേക്ക് തള്ളും പോലെയാണ് വട്ടിക്കാരൻ ചെയ്യുന്ന സേവനം. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവൻ വേദനിക്കുന്നുണ്ടല്ലോ, അവനൊരു അരലക്ഷത്തിനും കൂടെ കടക്കാരനായല്ലോ എന്ന് മനസാക്ഷിക്കുത്തുണ്ടാവൂല. ഇവനും ഇവന്റെ കുടുംബത്തിനും കഷ്ടപ്പാടുണ്ട്, എന്നെപ്പോലെ തന്നെ വിഷമങ്ങളുണ്ട്, തിരിച്ചറിവുണ്ടാകൂല. ആരെ കൊന്നിട്ടാണെങ്കിലും ശരി, ആരെ കൊന്നാലും ശരി, ആരെ മുടിച്ചാലും ശരി, ആരെ വിഷമിപ്പിച്ചാലും ശരി, ആര് പട്ടിണി കിടന്നാലും ശരി, ആരുടെ ചോര ഊറ്റിയതാണെങ്കിലും ശരി, എനിക്ക് 10 റുപ്യ ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമേ വട്ടിക്കാരന്റെ മനസ്സിലുണ്ടാകൂ. ഏതാണ് ബഹുമാനപ്പെട്ട അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലദീന യഖൂമൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. പിശാച് ബാധയേറ്റ ആളെ പോലെയാണ് അവൻ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ, പലിശ തിന്നുന്ന ആളുകള് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോ പുറത്തിറങ്ങുമ്പോ അവരുടെ പ്രവർത്തന മണ്ഡലം ഈ ഒരു മാനസികാവസ്ഥയിലായിരിക്കും. ഏത് മാനസികാവസ്ഥയിൽ? ആർക്കെന്ത് നഷ്ടം വന്നാലും വേണ്ടില്ല, എനിക്കുണ്ടാക്കണം. പരിസരബോധം ഉണ്ടാകില്ല അവന്, മനസാക്ഷി മരവിച്ചിട്ടുണ്ടാകും അയാൾക്ക്. എപ്പോഴും ഇയാൾക്ക് ഈ ഒരു ചിന്ത മാത്രമായിരിക്കും. അപ്പൊ ഒരു ലഹരി ബാധിച്ച ഒരാളെ പോലെ. എന്താ അയാൾക്ക് ബാധിച്ച ലഹരി? കാശ് എന്നുള്ള ആ താല്പര്യമാണ്. ആ ലഹരി ബാധിച്ച ആൾ പൈസ ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യമല്ലാതെ വേറുള്ളവർക്ക് ഇനി എന്ത് വന്നാലും കുഴപ്പമില്ലാന്നുണ്ടാവും. അപ്പൊ ദുന്യാവിലും അവന്റെ അവസ്ഥ അത് തന്നെയാണ് അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആഖിറത്തിൽ മാത്രമല്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞതും, വമുഹിബ്ബു ദുന്യാ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരിബ ത്വിലാ. ദുന്യാവിനോട് അമിതമായ പ്രമത്തത വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വക്കേടാണിത്. ഓ മുഹിബ്ബു ദുന്യാ, ദുന്യാവിനെ സ്നേഹിക്കുന്നവൻ, നാല് കാശുണ്ടാക്കണമെന്ന ചിന്ത മാത്രമായി കഴിഞ്ഞുകൂടുന്നവൻ, ഖായിലുൻ, അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഐന ത്വരീഖ്, എവിടെയാ മാർഗം, എവിടെയാണ് വഴി, എനിക്ക് 10 ഉറുപ്പ്യ ഉണ്ടാക്കാനുള്ള മാർഗം എവിടെയെങ്കിലും ഉണ്ടോ? ഐനൽ ഖലാസ്, എന്റെ കുടുക്കിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ മാർഗം എന്തുണ്ട്? മറ്റുള്ളവരുടെ കുടുക്ക് വിഷയമല്ല, അവരുടെ പ്രയാസങ്ങൾ വിഷയമല്ല, എന്റെ പ്രശ്നം തീരണം, എനിക്ക് പൈസ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ കാണണം, അതിനെന്താ മാർഗമെന്ന് ചോദിച്ച് നടക്കും. ദുനിയാവില് നാളെ ആഖിറത്തിൽ എന്തായാലും ഇവൻ രക്ഷയും മാർഗവും ചോദിച്ചലയുമെന്നതിൽ സംശയമില്ല. കമുസ്കിരിൻ ശരിബത്തിലാ, മദ്യപിച്ചു മത്തായവനെ പോലെയാണ്, ലഹരി മൂത്തവനെ പോലെയാണ് ഇവന്റെ അവസ്ഥയെന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കാര്യവും ഗൗരവപൂർവ്വം നമ്മൾ ഉൾക്കൊള്ളുക. പലിശയോടടുക്കുന്നത് പരമാവധി ശ്രമിക്കുക. ഏതാനും ഉദാഹരണങ്ങൾ ഉണർത്തി ഇനി കുറെ പറയാനുണ്ടായിരുന്നു, അതിലേക്ക് കടന്നു വരാൻ സമയമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാലം വളരെ അപകടകരമായിരിക്കുക, അപകട ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. റസൂലുള്ളാഹി പറഞ്ഞു, ലയഅതിയന്ന അലന്നാസി, ഉമ്മത്തിന് വരാനിരിക്കുന്നുണ്ട് സമാനുന്നൊരു കാലം വരാനിരിക്കുന്നുണ്ട്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മത്തിനൊരു കാലം വരാനിരിക്കുന്നുണ്ട്. എന്താണ് ആ കാലത്തിന്റെ അവസ്ഥ എന്നറിയോ? ലാ യുബാലിൽ മർഉ, അന്ന് മനുഷ്യൻ മെയിന്റ് ചെയ്യുന്നതേ അല്ല, പ്രശ്നമാക്കുന്നതേ അല്ല. ബിമാ അഖദൽ മാൽ അമിൻ ഹലാൽ അമ്മിൻ ഹറാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ കാലം അക്ഷരാർത്ഥത്തിൽ പുലർന്നില്ലേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ? പുലർന്നു കഴിഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലം വരുന്നുണ്ട് എന്റെ ഉമ്മത്തിൽ, ലാ യുബാലിൽ മർഉ, അന്ന് ഒരു മനുഷ്യനും അന്നൊരു വിഷയം ഉണ്ടാവില്ല. ബിമാ അഖദൽ മാൽ, ഏതു വഴിക്കാ സമ്പത്തവൻ സമ്പാദിച്ചത് എന്നുള്ള വിഷയം ഉണ്ടാവില്ല. അമിൻ ഹലാൽ അമ്മിൻ ഹറാം, ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ വിഷയേ ഉണ്ടാവൂല. ഏതൊന്നും ഹറാമായാലും വിഴുങ്ങും, ഹലാലാണെങ്കിലും വിഴുങ്ങും. ഒരു പ്രയാസം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലം വരും. അതല്ലേ ഇന്ന് കാണുന്നത്? വിവരമുള്ളവരും ഇല്ലാത്തവരും ബോധമുള്ളവരും ബോധമില്ലാത്തവരും ഒക്കെ ഈ വിഷയത്തിന് അടിമപ്പെട്ടു പോയില്ലേ? അതുകൊണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പ്രത്യേകം ഞാൻ ഉണർത്തുന്നു, വെറുതെ ചില്ലറ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി പലിശയുമായി ബന്ധപ്പെടുന്ന ചുറ്റുപാടുകൾ അവസാനിപ്പിക്കണം.